ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത് കർണാടക സ്റ്റേറ്റിൽ നമ്മൾ എരുമാടക്കടുത്തുള്ള ഒരു ദർഗയിലാണ്, ചെറിയ പറമ്പ് ദർഗ ഷെരീഫ്. ആ ദർഗക്ക് മുമ്പിലാണ് ഞങ്ങളുള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ മക്കാം ziyarath ഉം ഇൻഷാ അല്ലാഹ് ചരിത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാൻ സാധിക്കുകയാണെങ്കിൽ അതും നമുക്ക് കാണാം. അല്ലാഹു തആല മഹാൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ ഇതൊരു മക്കാമ്, അപ്പുറത്ത് പുറത്ത് വേറൊരു മക്കാമ് കൂടെ ഉണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده.
ആമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലം.
റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ziyarathുകളെ കബൂലാക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
ഞങ്ങൾ ഓതിയ ഖുർആൻ ഷരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. മിസല സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക്, അതുപോലെ ഇവിടെ മറവിട്ട് കിടക്കുന്ന മറ്റു മഹാന്മാരുടെ ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അവരുടെയൊക്കെയും ദറജകളെ ഉയർത്തണേ അല്ലാഹ്. അവരുടെ മദദും സഹായവും കാവലും പൊരുത്തവും തിരുനോട്ടവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും നൽകണേ അല്ലാ.
ആമീൻ.
ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും പൊറുക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും റാഹത്തും നൽകണേ അല്ലാ.
ആമീൻ.
എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളിലും കുടുംബത്തിലും ഭാര്യയിലും കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാഹു, ഞങ്ങൾ എല്ലാ ഞങ്ങളുടെ യാത്രകളിൽ വാഹനങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഹറക്കാത്ത് സക്കനാത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
പടച്ചവനെ, എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ എല്ലാവിധ രോഗങ്ങൾക്കും നീ ആജിലായ താമായ ശിഫാ നൽകണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹുവേ, മഹാന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹു, ഞങ്ങളെവിടെയും പ്രയാസപ്പെടുത്തല്ല അല്ലാ. ഒരു ചതിയിലോ ഒരു വഞ്ചനയിലും ഞങ്ങളെ പെടുത്തല്ല റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവിടെ വരാനും ziyarath ചെയ്യാനും തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും സന്തോഷത്തോടെ റാഹത്തോടെ ആഫിയത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി മരിക്കാൻ ഞങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും കുടുംബങ്ങൾക്കും തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ സയ്യിദനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി.